പൗലോസ് ശ്ലീഹ എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 30 മുതൽ 34 വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. 7 ദിവസം അവർ വിശ്വാസത്താൽ പ്രദക്ഷിണം ചെയ്തപ്പോൾ യെരീഹോയുടെ കോട്ടകൾ വീണുപോയി. വിശ്വാസം മൂലം വേശ്യയായ റാഹാബ് ഒറ്റുകാരെ സമാധാനത്തോടെ സ്വീകരിച്ചതിനാൽ അനുസരിക്കാത്തവരോടുകൂടെ അവൾ നശിച്ചുപോയില്ല. ഇനിയും ഞാൻ എന്തു പറയേണ്ടു? ഗദവോൻ, ബോറാക്ക്, ശിംശോൻ, നപ്താഹ്, ദാവീദ്, ശമൂവേൽ എന്നിവരെയും ശേഷം പ്രവാചകന്മാരെയും കുറിച്ച് വിവരിപ്പാൻ എനിക്ക് സമയം പോരാ. വിശ്വാസത്താൽ അവർ രാജ്യങ്ങൾ ജയിച്ചു കീഴടക്കി, നീതി നടത്തി, വാഗ്ദത്തങ്ങൾ പ്രാപിച്ചു, സിംഹങ്ങളുടെ വായടച്ചു, അഗ്നിയുടെ ശക്തി കെടുത്തി, വാളിൻ്റെ വായ്ത്തലയിൽ നിന്ന് രക്ഷപ്പെട്ടു, ബലഹീനതകളിൽ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ ബലവാന്മാരായി ശത്രുക്കളുടെ പാളയങ്ങൾ തകർത്തു. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമേ, എന്നേക്കും നിന്റെ കൃപയുടെ മഹത്വമുള്ള കതിരുകളാൽ ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ.